ഉച്ചക്ക് നമ്മൾ ഇൻഫോ പാർക്കിൻ്റെ വഴി പോയാലേ ഒരു ചേച്ചി ഓട്ടോയിൽ ഊണും ബിരിയാണിയൊക്കെ വിൽക്കണ കാണാം. ഇതാണ് സബിത ചേച്ചി കേട്ടാ.
ബിരിയാണിക്ക് എൺപത് രൂപയാണ് വരുന്നത്. ചിക്കൻ ബിരിയാണി എൺപത്, മുട്ട ബിരിയാണി എഴുപത് രൂപ, വെജ് ആണെങ്കിൽ അറുപത് രൂപ. അങ്ങനെ ബിരിയാണി വരുന്നത്. പിന്നെ ഊണാ ഉള്ളത്. ഊണിന് എഴുപത് രൂപയാണ് ഉള്ളത് നോൺ വെജിന്. വെജിന് അമ്പത് രൂപ. നോൺ വെജ് ആകുമ്പോൾ മീൻകറി ഉണ്ടാവും, മീൻ വറുത്ത ഉണ്ടാവും, പിന്നെ ഒഴിശ്ശേരി, തോരന്, മെഴുക്കുപുരട്ടി, അച്ചാറ്, കൊണ്ടാട്ടമുളക്, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളായിട്ടാണ് എഴുപത് രൂപയ്ക്ക് കൊടുക്കുന്നത്. പിന്നെ അമ്പത് രൂപയുടെ വെജ് ഊണും വരുന്നുണ്ട്. പിന്നെ പായസമുണ്ട്, ഉണ്ണിയപ്പം, മിച്ചറ്, അങ്ങനെയുള്ള സ്നാക്സ് ഐറ്റംസ് ഒക്കെ ഉണ്ട്. നമുക്ക് സമയം കിട്ടുന്ന അനുസരിച്ച് കുറച്ചേശ്ശെ ചെയ്തിടും.
എൺപത് രൂപയുള്ളൂ കേട്ടോ ചിക്കൻ ബിരിയാണിക്ക്. അത് നല്ല ക്വാണ്ടിറ്റിയൊക്കെ ഉണ്ട്, അതുപോലെ തന്നെ നല്ല രുചിയുമുണ്ട്. നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കണ പോലത്തെ ഒരു ഹോട്ടലിലെ സ്റ്റൈലല്ല, വീട്ടിലൊക്കെ വെക്കണ പോലത്തെ നല്ലൊരു ബിരിയാണി കേട്ടാ ഇവിടുത്തെ സബിത ചേച്ചിയുടെ ചിക്കൻ ബിരിയാണി.
നല്ല സിമ്പിൾ ബിരിയാണി കേട്ടോ. ഈ വീട്ടിലൊക്കെ ഉണ്ടാക്കൂലേ, അതുപോലെ അധികം ഓവറല്ലാത്ത ഒരു നല്ല ബിരിയാണി കേട്ടോ. അടിപൊളി.
പായസം ഉണ്ട്, ഗ്ലാസ്സിന് ഇരുപത് രൂപ.
പിന്നെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഇവിടെ എല്ലാ ദിവസവും പായസം ഉണ്ട് കേട്ടോ. ഇരുപത് രൂപയാണ് ഒരു ഗ്ലാസ് പായസത്തിന്. അപ്പം ഇന്ന് ഞങ്ങൾ വന്നപ്പോൾ ഉണ്ടായത് ക്യാരറ്റ് പായസമാണ്. ആദ്യമായിട്ടാട്ടോ ക്യാരറ്റ് പായസം കുടിക്കണേ. നല്ല രുചിയുള്ള പായസം തന്നെ കേട്ടോ.
ആ ഇപ്പം നമ്മളപ്പം ഒറ്റയ്ക്ക് ചെയ്യുമ്പം നമുക്ക് വേറെ ഇതൊന്നുമില്ല. നമ്മൾ വേറെ ജോലിക്കാര് ജോലിക്ക് പോകുമ്പം നമുക്ക് ആ ഒരു ടെൻഷൻ ഫീൽ ഇതാകുമ്പം നമുക്കൊരു ദിവസം വയ്യെങ്കിലും നമുക്ക് റെസ്റ്റ് എടുക്കാം. ഇപ്പം നമുക്ക് അതുകൊണ്ടാണ് നമുക്ക് സ്വന്തമായിട്ട് ചെയ്യുമ്പം ആ ഒരു സന്തോഷത്തോടെ നല്ല ഹാപ്പി ആയിട്ടാണ് ജോലി ചെയ്യുന്നത്. പിന്നെ പിള്ളേരും എല്ലാവരും കൂടെ എൻജോയ് ചെയ്താ ജോലി ചെയ്യുന്നത്. അവർക്ക് പരിപാടി പഠിത്തമില്ലാത്ത ദിവസം അവരെയും കൊണ്ടുവരും, അവരും ഉണ്ടാവും. പിന്നെ നമ്മൾ നന്നായിട്ട് അടിച്ചു പൊളിച്ച് സന്തോഷത്തോടെ ജോലി ചെയ്യും. പിന്നെ ഫുഡും നല്ലതാന്നൊക്കെ പറഞ്ഞ് എല്ലാവരും മേടിച്ചുകൊണ്ട് പോകുമ്പം അതിനെക്കാട്ടിലും നല്ല സന്തോഷമാണ്. നമ്മൾ നല്ല ഫുഡാണല്ലോ കൊടുക്കുന്നതെന്നും പറഞ്ഞ് ആ ഒരു സന്തോഷം. പിന്നെ നമുക്ക് നന്നായി ചെയ്ത് കൊടുക്കാൻ നമുക്ക് ഭയങ്കര ഒരു ഇത് വരുന്നുണ്ട്. അപ്പം എല്ലാവരുടെയും ആരോഗ്യമൊക്കെ നന്നായിരിക്കട്ടെ. നമ്മൾ നമ്മൾ നാച്ചുറലായിട്ടുള്ള ഫുഡ് നമുക്ക് സമൂഹത്തിന് എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്യാൻ പറ്റുന്ന ഇതൊക്കെയല്ലേ ഉള്ളൂ. നല്ലൊരു ഫുഡ് കൊടുക്കാന്ന് പറയുന്ന ഏറ്റവും വലിയ കാര്യമല്ലേ. അപ്പം എല്ലാവരും സന്തോഷത്തോടെ ഫുഡ് കൊണ്ടുപോയി നല്ല ചേച്ചി എന്ന് പറയുമ്പോൾ തന്നെ ഭയങ്കര ഒരു സന്തോഷം തന്നെയാണ്. അപ്പം അതുകൊണ്ട് നല്ല ഹാപ്പി ആയിട്ട് തന്നെ ജീവിതവും ഹാപ്പി, നമുക്ക് കഷ്ടപ്പെടുന്നതിനൊരു പ്രതിഫലവും കിട്ടുന്നതും നല്ല ഹാപ്പി ആയിട്ട് തന്നെ എൻജോയ് ചെയ്ത് ജോലി ചെയ്യും.
ഇൻഫോ പാർക്കിൽ കാർണിവലിൻ്റെ മുമ്പിലാട്ടാ സബിത ചേച്ചി ഉണ്ടാവണേ. അപ്പോൾ വിലക്കുറവിൽ നല്ല ഫുഡ് കഴിക്കണമെങ്കിൽ ഉച്ചയ്ക്ക് ഇതുവഴി വരുമ്പോൾ ഇങ്ങോട്ടൊന്ന് കയറിക്കോട്ടാ.
നമ്മൾ ഉച്ചയ്ക്ക് പന്ത്രണ്ട് തൊട്ട് പന്ത്രണ്ട് മണി തൊട്ടൊക്കെയാണ് ചെയ്യുന്നത്. പക്ഷേ ബ്ലോക്കൊക്കെ വന്നു കഴിയുമ്പോൾ ഒരു പന്ത്രണ്ടരയൊക്കെ ആവും. പന്ത്രണ്ടര തൊട്ട് നമ്മൾ മൂന്ന് മണി വരെ ഉണ്ടാവും. പക്ഷെ നേരത്തെ ഫുഡ് തീർന്നു കഴിഞ്ഞാൽ നേരത്തെ പോകും. അപ്പൊ പന്ത്രണ്ടര തൊട്ട് മൂന്ന് മണി വരെ ഇവിടെ ഉണ്ടാവും. പിന്നെ നമ്മൾ അതേമാതിരി സ്മാർട്ട് സിറ്റിയുടെ അവിടെയും കൂടെ ഉണ്ട്, ലുലുവിൻ്റെ ഒക്കെ അവിടെ അവിടെ റോഡ് സൈഡിൽ അങ്ങനെ രണ്ടെണ്ണം ഉണ്ട് ഇപ്പം. അപ്പൊ കാർണിവലിൻ്റെ അവിടെയും സ്മാർട്ട് സിറ്റിയുടെ അവിടെയും പന്ത്രണ്ടര തൊട്ട് പന്ത്രണ്ട് മണി ആവുമ്പം വരാൻ നോക്കും. ബ്ലോക്കൊക്കെ കിട്ടി, അതുകൊണ്ട് പന്ത്രണ്ടര തൊട്ട് മൂന്ന് മണി വരെ ഉണ്ട്. ശനിയാഴ്ച ഇല്ലടാ, ശനിയും ഞായറും ഇല്ലേ.